സമഗ്ര പ്ലസിൽ ടീച്ചിംഗ് മാന്വൽ ക്രിയേറ്റ് ചെയ്യുന്ന പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ ആക്ടിവിറ്റി പ്രസൻറ്റേഷൻ എന്ന ഐക്കൺ തന്നെ ഓപ്പൺ ചെയ്യാം. ഈ ഐക്കണിൽ നിന്ന് നമ്മുടെ ക്ലാസ് ഏതാണോ ക്ലാസ് സെലക്ട് ചെയ്യാം, സബ്ജക്റ്റ് സെലക്ട് ചെയ്യാം, അതുപോലെ ചാപ്റ്റർ സെലക്ട് ചെയ്യാം. ഇനി ഇവിടെ ലഭ്യമായ യെല്ലോ ലേണിംഗ് ഒബ്ജക്റ്റ് ഏതാണോ ആ ലേണിംഗ് ഒബ്ജക്റ്റ് നമ്മുടെ ക്ലാസ് ടീച്ചിങ് മാനുവൽ ക്രിയേറ്റ് ചെയ്യേണ്ട ലേണിംഗ് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നേരത്തെ കണ്ട അതേ വിൻഡോയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ നിന്ന് ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ, ഈ ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ ഇവിടെ ലേണിംഗ് ഒബ്ജക്റ്റുകളെല്ലാം കാണാൻ കഴിയും. അതിൽ ഫസ്റ്റിലെ ലേണിംഗ് ഒബ്ജക്റ്റാണ് യെല്ലോ ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ക്രിയേറ്റ് ടൈപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് create plan using unit plan, രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി താഴോട്ട് വന്നാൽ ഇവിടെ പ്രയോറിറ്റി ഏതാണോ അത് കൊടുക്കാം. ഈ യൂണിറ്റ് പ്ലാൻ ഒരു പേര് കൊടുക്കാം. ഞാനിവിടെ യൂണിറ്റ് പ്ലാൻ എന്ന് തന്നെ തൽക്കാലം പേര് കൊടുക്കുകയാണ്. യൂണിറ്റ് 1 എന്ന് ടൈപ്പ് ചെയ്തു. ഇവിടെ എന്ത് പേരും കൊടുക്കാം, അത് അതാത് സബ്ജക്റ്റ് ഏതാണോ അവർക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇനി ഇവിടെ ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്നതിൽ നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ ആക്ടിവിറ്റി സ്റ്റെപ്പ് നിലവിൽ ഇവിടെ നമുക്ക് റിസോഴ്സിൽ ലഭ്യമാണ്. ഈ താഴെ കാണുന്ന ഈ മെനുവിലെ ഐക്കണുകളിൽ അവസാനത്തെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ വിവിധ ആക്ടിവിറ്റി സ്റ്റെപ്പുകൾ കാണാം. ഇവിടെ ആക്ടിവിറ്റീസ് എന്നതിൽ ഇത്രയും ആക്ടിവിറ്റി സ്റ്റെപ്സ് ഇവിടെ അവൈലബിളാണ്. ഇതിൽ നിന്ന് നമുക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ താഴെ കാണുന്ന ഈ ഐ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൺഫേം ഓക്കെ നൽകുന്നതോടുകൂടെ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു PDF, ഇതിൽ ഏത് ഭാഗം എത്ര എന്ന് നമുക്ക് തീരുമാനിക്കാം. സെലക്ട് ചെയ്തതിന് ശേഷം കോപ്പി എന്ന് ക്ലിക്ക് ചെയ്യുന്നു.
ഈ പേജ് ക്ലോസ് ചെയ്യാം. ഇതോടുകൂടെ നമുക്ക് കാണാൻ കഴിയും ആക്ടിവിറ്റി ഇവിടെ വന്നു. എവിടേക്ക് കൊണ്ടുവരിക, ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്ന കോളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കോപ്പി ചെയ്തു. ഇനി ഇവിടെ പേസ്റ്റ് പ്രസ് ചെയ്യുന്നു. അതോടുകൂടെ ഈ പേജ് ഇത്രയും ഭാഗം ആക്ടിവിറ്റി സ്റ്റെപ്സിലേക്ക് വന്നു. ഇനി റിസോഴ്സ്, ആഡ് റിസോഴ്സ് എന്ന റൈറ്റ് പാനലിൽ നിന്ന് ആഡ് റിസോഴ്സ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലെ വീഡിയോ റിസോഴ്സ് ആണെങ്കിൽ വീഡിയോ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓരോ റിസോഴ്സിനും നേരെ കാണുന്ന താഴെ മൂന്ന് ഐക്കണുകൾ കാണാം. ഒന്ന് ആഡ് ബട്ടണാണ്, മറ്റൊന്ന് കോപ്പി, വ്യൂ. ഈ ഫസ്റ്റ് കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ അത് ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ ആ റിസോഴ്സ് നമ്മുടെ പേജിലേക്ക് ആഡായിട്ടുണ്ട്. ഇനി അടുത്തത് വേണമെങ്കിൽ അതുപോലെ അടുത്തതിലും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് റിസോഴ്സ് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഐഡിയാസ്, അതുപോലെ അണ്ടർസ്റ്റാൻഡിങ്, വാല്യൂസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. അത് നൽകിയതിന് ശേഷം അസൈൻമെൻറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിന്നും ഇതുപോലെ ഈ അവസാനം കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്ത് അസൈൻമെൻറ്റ് എന്നതിൽ നമുക്ക് ആവശ്യമായ അസൈൻമെൻറ്റ് ഏതാണോ അത് സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടെ ഇവിടെ നിന്ന് ആവശ്യമായ നൽകേണ്ട ആ യെല്ലോയിലേക്ക് നൽകേണ്ട അസൈൻമെൻറ്റുകൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് ശേഷം പേജ് ക്ലോസ് ചെയ്യാം. ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ വിൻഡോ വീണ്ടും താഴോട്ട് വരും. ഇനി അസൈൻമെൻറ്റ് എന്ന കോളത്തിൽ അത് പേസ്റ്റ് ചെയ്യാം. ഇങ്ങനെ അടുത്ത സ്റ്റെപ്പ് റിസോഴ്സ് റെഫറൻസ് ആണ്. റെഫറൻസ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് തുടങ്ങിയ റെഫറൻസ് മാൻഡേറ്ററി ഫീൽഡ് അല്ല എന്നതുകൊണ്ട് തൽക്കാലം അത് ഒഴിവാക്കാം. ഇനി നൽകാവുന്നതാണ് ഉണ്ടെങ്കിൽ. ഇവിടെ എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്നതും ഇതുപോലെ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് ഇതിൽ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ഇതുപോലെ സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇതും ആവശ്യമായ ഭാഗം നമ്മൾ സാധാരണ ക്രോപ്പ് ചെയ്യുന്നത് പോലെ ഈ സ്ക്വയർ അതിൽ ക്രമീകരിച്ച് കോപ്പി ചെയ്ത് ഇവിടെ എക്സ്റ്റൻഡ് ആക്ടിവിറ്റീസിൽ പേസ്റ്റ് ചെയ്യാം. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്ത് കഴിഞ്ഞ ശേഷം ചെയ്യേണ്ടത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ടീച്ചിങ് മാനുവൽ സേവ് ആയിട്ടുണ്ട്. ഇവിടെ യൂണിറ്റ് പ്ലാൻ എന്ന പേരിൽ നമുക്ക് കാണാം. ഇതിൽ അപ്രൂവ്ഡ് പ്ലാൻസ് എന്നതിൽ ഇപ്പോൾ സെലക്ട് ആയിട്ടുള്ളത് പെൻഡിങ് സബ്മിഷനാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം ഈ യൂണിറ്റ് ഈ ടീച്ചിങ് മാനുവൽ അപ്രൂവൽ ലഭിക്കുന്നതിന് വേണ്ടി സബ്മിറ്റ് ചെയ്യുക എന്ന പ്രവർത്തനമാണ്. അതിനുവേണ്ടി സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഓക്കെ എന്നമർത്തുന്നു.